والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. نويت الاعتكاف في هذا المسجد لله تعالى എന്ന നിയ്യത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, കാരുണ്യവാനായ റബ്ബ് നമ്മെ അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, വിശുദ്ധമായ ഖുതുബയിൽ പ്രതിപാദിച്ച ഓരോ വിശ്വാസിയും തയ്യാറാക്കേണ്ട ഒരു ബൃഹത്തായ കർമ്മത്തെക്കുറിച്ച് ഏതാനും ചുരുങ്ങിയ മിനിറ്റിൽ, കാരണം പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ മഹത്വമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഹജ്ജിന് വേണ്ടി ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഒരേ മന്ത്രവുമായി ഒരേ ആശയവുമായി ഹജ്ജാജിമാർ യാത്ര പുറപ്പെട്ട് ചില ആളുകൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള നമ്മൾ ആ വിശുദ്ധമായ ഹജ്ജാജിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഖുത്ബയിൽ കേട്ടതുപോലെ പെരുന്നാൾ ദിവസത്തിൽ നാം ചെയ്യുന്ന സുകൃതങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു കർമ്മമാണ് ഉദ്ഹിയ്യത്ത് എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ്. ഏതൊരു മനുഷ്യനും അള്ളാഹു അവനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. രണ്ട് കാര്യം എപ്പോഴും മനുഷ്യൻ ചിന്തിക്കുന്നത്, ഒന്ന്, നല്ല രീതിയിൽ അന്തസ്സുള്ള അഭിമാനത്തോടെയുള്ള ജീവിതം, നല്ല തൊഴിൽ, നല്ല സന്തോഷം, ആരോഗ്യം. അതോടൊപ്പം തന്നെ രണ്ടാമതായി ഈ കിട്ടിയതൊക്കെ സാമ്പത്തികമായി ശാരീരികമായി നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നിലനിൽക്കുക എന്നതും അത് ഒന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരുമില്ല. ചുരുക്കത്തിൽ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ധാരാളമാണ്. എന്നല്ല, ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടരുത് എന്ന് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കും. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ദുആ ചെയ്തു എന്ന് ഹദീസിൽ കാണാം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വഫുജാഅതി നിഖ്മതിക് വതഹവ്വുലി ആഫിയതിക് വജമീഇ സഖതിക്. അല്ലാഹുവേ, നീ ചെയ്ത അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകലിനെ തൊട്ട്, ആരോഗ്യം നഷ്ടപ്പെടുന്ന തൊട്ട്, പെടുന്നനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തൊട്ട്, എല്ലാ തെറ്റിൽ നിന്ന് അഭയം തേടുന്നു. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ പ്രതിസന്ധികളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കും. പറഞ്ഞു വന്നത് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ നഷ്ടപ്പെട്ടാൽ അതിൽ നമ്മൾ ഖേദിക്കുന്നവരുമാണ്. മഹാനായ അമ്പിയാക്കളിൽ പ്രമുഖരായ യാഖൂബ് നബി അലൈഹിസ്സലാം അവർക്ക് അള്ളാഹു നൽകിയ തന്റെ പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ടപ്പോൾ ദുഃഖിച്ച സംഭവം ഖുർആനിലുണ്ട്. യാ അസഫ അലാ യൂസുഫ്. വളരെ സ്നേഹത്തോടെ ലാളനയോടെ വളർത്തിയ ചില സാങ്കേതികമായ ആ ബുദ്ധിമുട്ടുകൾ കാരണം തന്റെ ജ്യേഷ്ഠ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചെയ്ത വിശാലമായ കഥകളുണ്ട്. ചുരുക്കത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ടപ്പോൾ സങ്കടപ്പെട്ടു യാഖൂബ് നബി അലൈഹിസ്സലാം. പറഞ്ഞത് നമുക്കുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാവണമെന്നും നിലനിൽക്കണമെന്നും വല്ലപ്പോഴും അത് നഷ്ടപ്പെട്ടാൽ സങ്കടപ്പെടുന്നവരാണ് മനുഷ്യൻ. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. നബിയെ, ഇന്നാ അഅതൈനാകൽ കൗസർ, നിങ്ങൾക്ക് ഹൗദുൽ കൗസർ ഞാൻ നൽകി എന്നല്ല മറ്റൊരു വ്യാഖ്യാനം, ധാരാളം അനുഗ്രഹങ്ങൾ അങ്ങേക്ക് നൽകി. കൗസർ എന്ന് പറഞ്ഞാൽ അൻ-നഈമുൽ കസീർ, ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നബിയെ. എന്നിട്ടാണ് ഫസല്ലി ലിറബ്ബിക വൻഹർ. നമ്മുടെ വിഷയം അതാണ്. നമുക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി നിസ്കരിക്കുക. ആ സ്വല്ലി എന്ന് പറഞ്ഞ ബലി വരുന്ന നിസ്കാരമാണ് വൻഹർ, നിങ്ങൾ ബലിദാനം ചെയ്യുക. അപ്പൊ അല്ലാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ നാം ചെയ്യുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കർമ്മമാണ് ഉളഹിയ്യത്ത് എന്നത്. വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ്. ഖുത്ബയിൽ നിങ്ങൾ കേട്ടല്ലോ, ബലി പെരുന്നാൾ ദിവസത്തിൽ അല്ലാഹുവിലേക്ക് നാം ചെയ്യുന്ന സുകൃതങ്ങളിൽ വെച്ച് ഏറ്റവും അത്യുത്തമമായത് ഇഹ്റാഖുദ്ദം, ബലിമൃഗം അറുക്കുക എന്നതാണ്. ആ ദിവസത്തിൽ നമ്മൾ പെരുന്നാൾ നിസ്കരിക്കലുണ്ട്, കുടുംബ സന്ദർശനം. പക്ഷെ അതിനേക്കാൾ ഏറ്റവും അത്യുത്തമം ഉളുഹിയ്യത്ത്, ബലിദാനം ചെയ്യുക എന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നല്ല, ആ സ്പോട്ടിൽ തന്നെ നമ്മൾ അറുക്കുന്ന മൃഗത്തിന്റെ രക്തം ഭൂമിയിൽ ഉറ്റി വീഴും മുമ്പേ ഖുത്ബയിൽ കേട്ടല്ലോ, ഇന്ന അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, നമ്മൾ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ രക്തം ഭൂമിയിൽ ഉറ്റെത്തുന്ന ഭൂമിയിൽ ആ മൃഗത്തിന്റെ രക്തം ഉറ്റി വീഴും മുമ്പേ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യത ലഭിക്കുന്ന അമലാണ് ഉളുഹിയ്യത്ത് എന്നുള്ളത്. അതുകൊണ്ട് വളരെ പ്രധാനമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബയുടെ അവസാന ഘട്ടത്തിൽ തന്റെ ജീവിതത്തിൽ എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന അമൽ അത് ഉളുഹിയ്യത്തായിരുന്നു. ഒരേ ഹജ്ജ് നബി തങ്ങൾ ചെയ്തിട്ടുള്ളൂ ഹജ്ജത്തുൽ വദാ. ആ സമയത്ത് മദീനയിൽ നിന്ന് ഹജ്ജിന് വരുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ 100 ഒട്ടകം കൊണ്ടുവന്നു. 63 എണ്ണം തന്റെ കൈ കൊണ്ട് അറുത്തു. ബാക്കിയുള്ളത് അലി തങ്ങളോട് അറുക്കാൻ പറഞ്ഞു എന്നല്ല, അലി തങ്ങളോട് പുണ്യനബി പറഞ്ഞു, ഞാൻ മരിച്ചാലും എന്റെ മേൽ ബലിദാനം ചെയ്യണേ എന്നും മുഹമ്മദ് മുസ്തഫ. ഒരിക്കൽ റസൂലുള്ളാഹി മരണപ്പെട്ട ശേഷം രണ്ട് ആട് അറുത്തു. ചോദിച്ചു, അലിയെ എന്തേ രണ്ടെണ്ണം? അപ്പൊ പറഞ്ഞു, എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചാൽ എന്റെ പേരിൽ നിങ്ങൾ ഉളഹിയ്യത്ത് അറുക്കണേ, ഇത് നബിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ മരിക്കുന്നത് വരെ ഇത് ഒഴിവാക്കില്ല. ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പറയുന്നു, നമ്മുടെ വേണ്ടപ്പെട്ടവർ മരിച്ചാൽ അവർ മരിക്കും മുമ്പ് വസിയ്യത്ത് ചെയ്താൽ, ശ്രദ്ധിക്കണേ, പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഉമ്മക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി നമ്മൾ അവർ വസിയ്യത്ത് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഉദ്ഹിയ്യത്ത് അവരുടെ മേൽ അറുക്കൽ സുന്നത്തുള്ളൂ, അല്ലെങ്കിൽ അറുക്കേണ്ടതില്ല. അപ്പോൾ ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രാധാന്യത്തോടെ കണ്ട ഒരമല എന്നല്ല, റസൂലുള്ളാഹി തങ്ങൾ കുടുംബത്തോട് ഇത്രത്തോളം ശ്രദ്ധിക്കാൻ പറഞ്ഞ മറ്റൊരമലില്ല. മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, മോളെ, നീ ഉളഹിയ്യത്ത് അറുക്കുക എന്നല്ല, ഉളിയത്ത് അറുക്കുമ്പോൾ നിന്റെ സാന്നിധ്യം ഉണ്ടാവണം, നിന്നിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ് എന്നും മുത്തു മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ലക്ഷ്യം പാരത്രികമായ വിജയമാണ്. ഖുത്ബയിൽ കേട്ടല്ലോ, എന്താണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടുള്ള അനുധാവനമാണ്. എന്താണ് ഈ ഉളഹിയ്യത്ത്? അപ്പൊ പറഞ്ഞു, സുന്നത്തു അബീക്കും ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോടുള്ള ചര്യയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വളരെ ത്യാഗപൂർണമായ സംഭവങ്ങൾ അയവിറക്കുന്ന ഒരു മാസത്തിലാണല്ലോ, ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചല്ലോ, ഹജ്ജും ഉംറയും മറ്റു കർമ്മങ്ങളൊക്കെ നൂറ്റാണ്ട് മുമ്പ് പതിറ്റാണ്ട് മുമ്പ് വിട പറഞ്ഞു പോയ അക്ഷരാർത്ഥത്തിൽ പടച്ചതമ്പുരാൻ ഉൾക്കൊണ്ട് പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ വാടാത്ത പുഷ്പങ്ങളായി പ്രശോഭിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗ സ്മരണയാണ് ഉളഹിയ്യത്ത് എന്ന മുത്തു മുഹമ്മദ് മുസ്തഫ. ചോദിച്ചു, സ്വഹാബ, ഞങ്ങൾ അവരുടെ പേരിൽ ഇബ്രാഹിം നബിയുടെ സ്മരണക്കായി ഞങ്ങൾ അറുക്കുന്ന ഉളഹിയ്യത്ത് കൊണ്ട് ഫമാലന, അത് ഞങ്ങൾക്കെന്താ ഗുണം? അപ്പോൾ പറഞ്ഞു മുത്തു മുഹമ്മദ് മുസ്തഫ, ബികുല്ലി ശഅറത്തിൻ ഹസന, നിങ്ങൾ അറുക്കുന്ന ആടിന്റെയോ മറ്റു മൃഗത്തിന്റെയോ രോമങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് അല്ലാഹു പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അദ്ദിമു വഹായാകും ഫഇന്നഹാ അല സിറാത്തി മതായാകും. നമ്മൾ അറുക്കുന്നവരുണ്ടെങ്കിൽ വളരെ ബഹുമാനത്തോടെ ഇപ്പോൾ തന്നെ മൃഗങ്ങൾ സ്വരൂപിക്കാൻ, നല്ല പണം കൊണ്ട് നല്ല മൃഗമാകുകയും ആ മൃഗത്തെ വേണ്ടുന്ന എല്ലാ രീതിയിൽ സംരക്ഷിക്കുകയും വേണ്ടുന്ന അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. നമ്മൾ അറുക്കുന്ന മൃഗത്തെ ആദരിക്കുക.
യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വളരെ പ്രധാനപ്പെട്ടതാണ് ബലിദാനം അറുക്കുന്ന മൃഗത്തെ ബഹുമാനിക്കുക, വേണ്ടത് ചെയ്യുക എന്നത് വലിയ പുണ്യമാണ്. എന്നല്ല, നാളെ നമുക്ക് സിറാത്ത് പാലം വിട്ടുകിടക്കാനുള്ള വാഹനമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് സമ്പത്ത്. ആ സമ്പത്ത് ഖുത്ബ തീർന്നു നിങ്ങൾ കേട്ടല്ലോ. ഒരാൾക്ക് മൻ വജദ സഅതൻ ഫലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന. വളരെ താക്കീദിന്റെ സ്വരത്തിൽ പുണ്യനബി മുഹമ്മദ് മുസ്തഫ. സാമ്പത്തികമായ സൗകര്യമുണ്ടായിട്ടൊരാൾ ഉദ്ഹിയ്യത്ത് അറുത്തില്ലെങ്കിൽ അവൻ എന്നോടൊപ്പം നിസ്കരിക്കരുത് എന്ന്. അപ്പൊ ചുരുക്കത്തിൽ നമുക്ക് കഴിയുന്നവരൊക്കെ ഒരു മൃഗമറുക്കുക, അല്ലെങ്കിൽ അഞ്ചോ ആറോ ഏഴോ ആള് കൂടിയിട്ട് മാക്സിമം ഒരു മൃഗത്തിൽ 7 ആള് വരെ പോകാം. പോത്താണെങ്കിൽ, ആടാണെങ്കിൽ ഒരാൾ തന്നെ അറുക്കുക. അപ്പൊ കഴിവിന്റെ പരമാവധി കുടുംബങ്ങളോ ജ്യേഷ്ഠങ്ങളോ കൂടിയിട്ട് ബലിദാനം അറുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നാളെ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള. അത് വളരെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ വർഷങ്ങളായി ഉദയത്തറുക്കുന്ന ആളാണ്, ഇത്ര അടുക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പറയും, ഞാൻ അറിഞ്ഞത് മുതൽ പഠിച്ചത് മുതലേ ഉദയത്തറുക്കാൻ എല്ലാവരോടും പാടി പറഞ്ഞു നടക്കണം, പാടില്ല. ഖുത്ബയുടെ ഓതിയ ആയത്തിന്റെ അവസാനത്തെ മറ്റൊരു ഭാഗം, എത്ര അറുത്തു, എത്ര പോത്തറുത്തു, എത്ര ആൾക്ക് കൊടുത്തു എന്ന പബ്ലിസിറ്റി അല്ല, മറിച്ച് നമ്മൾ അറുക്കുമ്പോ നമ്മുടെ മനസ്സിന്റെ ചിന്തയിൽ വരുന്ന ആത്മീയമായ റബ്ബ് എന്ന ചിന്തയാണ്. നിങ്ങൾ അറുത്ത മൃഗത്തിന്റെ മാംസമോ രക്തമോ അല്ല അല്ലാഹുവിലേക്ക് എത്തുന്നത്. അറുക്കുമ്പോ നിങ്ങളുടെ മനസ്സിന്റെ അകത്തളത്തിൽ നിങ്ങൾ സൂക്ഷിച്ച ആ നല്ല ചിന്തയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾ ബലി അറുക്കുന്ന മൃഗത്തെ ബഹുമാനിക്കുക, നല്ല നിയത്തോടുകൂടെ ബലിദാനം ചെയ്യുക. അതുകൊണ്ട് ആ കർമ്മത്തിന് വേണ്ടി ഒരുങ്ങേണ്ട, മൃഗം കണ്ടുപിടിക്കേണ്ട ഒരു സമയമാണ്. കഴിവിന്റെ പരമാവധി പറ്റുന്നവരൊക്കെ ആ കർമ്മം ചെയ്യാൻ ഇപ്പോൾ തന്നെ മനസ്സുകൊണ്ടൊരുങ്ങുക. കാരുണ്യവാനായ റബ്ബ് നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് നല്ലവരിൽ ഉൾപ്പെടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.